ഭയങ്കര ചൂട് തന്നെ കേട്ടോ, ഒരു നിവൃത്തിയില്ല. അവിടെ നിന്നാലും വെള്ളം കുടിച്ചാലോ? ഇവിടെ വെള്ളം എവിടെയെങ്കിലും ഉണ്ടോ?
ആ, അങ്ങോട്ട് പോകുമ്പോൾ ഒരു കുലുക്കി കടയുണ്ട്.
കുലുക്കി സർബത്താ?
ഓ, കുറച്ചുകൂടെ പോണം.
എവിടെ?
മുക്കട ജംഗ്ഷനിൽ.
തന്നെ?
ഓ,
ഓക്കെ ഓക്കെ, അവിടെ എത്തുമ്പം പറയണേ.
ആ.
അപ്പം ശരി, പൈസയൊക്കെ പിന്നീട് തരാം. ഓക്കെ.
നീയൊക്കെ പൈസ എടുത്തില്ലല്ലേടാ, ഞങ്ങൾക്കും ട്രഡീഷണൽ അറിയാം. അതിന് പൈസ മേടിച്ചാ വിടാവുള്ളൂ.
പൈസ നമ്മൾ കൊടുക്കുന്ന പരിപാടി.
മര്യാദയ്ക്ക് പൈസ എടുത്തപ്പോടാ.
പൈസ പൈസ വേണോ?
പൈസ എന്നിട്ട് പോയാൽ മതി.
ആ,
പൈസ എന്നിട്ട് പോയാൽ മതി.
ഇവിടെ ഇവിടെ ഇവിടെ.
വാ വാ, പൈസ പൈസ പൈസ.
എനിക്ക് നല്ല വയറ് തന്നെ ഈ ജ്യൂസ് കുടിച്ചതിന് ശേഷം.
അല്ല, അത് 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 അതൊരു പറ്റിപ്പാണ്, അഭിനയമാണത്.
പറ്റിപ്പല്ല, എനിക്ക് ജ്യൂസ് ഭയങ്കര.
മേടിച്ച് കുടിച്ചതിന് ശേഷം
സുഹൃത്തുക്കളെ, നമ്മളവിടുത്തെ ഈ ഓട്ടോമോണത്തെ ഈ kulukki sarbath എന്തൊക്കെ ചേരുന്നുണ്ട്, അത് വിഷമൊക്കെ കലക്കിയതാണെന്ന് തോന്നുന്നു. എനിക്കിപ്പം കുടിച്ചതിന് ശേഷം നല്ല വയറ് തന്നെ.
അത് അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്.
എനിക്ക് കക്കൂസ് ഉണ്ട് അവിടെയാണോ? പിന്നെ കക്കൂസ് കൂടെ കേട്ടോ. വണ്ടി പാർക്കിങ്ങിനൊക്കെ സ്ഥലമുണ്ടല്ലോ. ഇപ്പം നല്ല സ്ഥലം നോക്കിയാണല്ലോ. കുലുക്കി സർബത്ത്, പാലക്കാടൻ കുലുക്കി സർബത്താണല്ലേ?
അതെ, പാലക്കാട്.
ഞങ്ങളൊരു ചാനലിൽ നിന്നാണ് ഇതിനെക്കുറിച്ച്.
ആ
നിങ്ങളുടെ ഇങ്ങോട്ട് പോയപ്പോൾ ഒരു kulukki sarbath കണ്ടങ്ങനെ കയറിയതാണ്, എങ്ങനെയൊക്കെ ഉണ്ടെന്നറിയാനായിട്ട്.
ആ ശരി, ഓക്കെ.
മൈക്കൊന്ന് കുത്തിയത് കുറച്ച് കാര്യങ്ങൾ പറ. എന്തൊക്കെയാണ് ഐറ്റംസ് ഉള്ളത് ഇവിടെ?
ഇവിടെ ഞങ്ങൾ വീട്ടിൽ ചെയ്തു വരുന്ന സാധനങ്ങൾ മാത്രമേ കൊടുക്കാറുള്ളൂ.
വീട്ടിൽ ചെയ്യുവാണല്ലേ?
വീട്ടിൽ ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
സ്ക്വാഷെല്ലാം വീട്ടിൽ എന്തൊക്കെയാണ് ഫ്ലേവർ
അതായത് ഇതിനകത്ത് ഇഞ്ചി, പച്ചമുളക്, പൈനാപ്പിൾ ഇതൊക്കെ മിക്സിയിൽ ജ്യൂസായിട്ട് അടിച്ച് അരിച്ച് കൊണ്ടുവരുന്നതാണ്.
കൊണ്ടുവരുന്നതാണോ?
പിന്നെ അതിനകത്ത് ചേർക്കുക എന്ന് പറഞ്ഞാൽ narunandi കടയിൽ നിന്ന് മേടിക്കുന്ന സാധനമാണ്. പിന്നെ പഞ്ചസാര ലായനി ആക്കി കൊണ്ടുവരും.
എത്ര നാളായി ഇത് കുലുക്കിൻ്റെ ഫീൽഡിലോട്ട് വന്നിട്ട്?
ഈ ഫീൽഡിലോട്ട് വന്ന് 2015 മുതലുണ്ട്.
2015-ലുണ്ട്.
2015 മുതലുണ്ട്.
അപ്പോൾ എക്സ്പീരിയൻസ് ആണല്ലേ?
അന്ന് അതെ,
അന്നേ ആ 2015-ലൊക്കെ kulukki sarbath ഇറങ്ങിയായിരുന്നു.
2015 ഞങ്ങൾ തുടങ്ങുമ്പോൾ കൊല്ലം, തിരുവനന്തപുരം ജില്ലയിലൊന്നും kulukki sarbath വേറെ ആരും തുടങ്ങിയിട്ടില്ല.
അപ്പോൾ ആദ്യം നമ്മളാണ് തുടങ്ങുന്നത്.
ഇവിടെ നമ്മളാണ് തുടങ്ങുന്നത്.
പേരെന്താണ്?
പേര് ശശി, പരവൂരാണ് സ്ഥലം.
പരവൂർ. ഇവിടെ പരവൂരാണ്. അപ്പോൾ kulukki sarbath കണ്ടുപിടിച്ച നിങ്ങളാണ്.
കണ്ടുപിടിച്ചെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ വേറെ ആളിനെ നിന്ന് കണ്ടിട്ടാണ് നമ്മളിവിടെ വന്ന് തുടങ്ങുന്നത്.
അത് ശരി. അപ്പോൾ നമുക്ക് ഏതാ ഇവിടെ കൂടുതൽ ചിലവായി പോകുന്നത്?
ഇതിപ്പോൾ ഇത് എല്ലാം ഒരുമിച്ച് മിക്സ് ചെയ്യുന്ന സാധനമാണല്ലോ. അതിനകത്ത് പ്രത്യേക കെമിക്കലൊന്നും ചേരാത്ത അല്ലെങ്കിൽ ഫ്ലേവറൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല.
അല്ലേ? അപ്പോൾ രണ്ട് മൂന്ന് മിക്സ് അടിച്ചേ നോക്കട്ടെ അങ്ങനെ ഉണ്ടോ.
എല്ലാം ഓക്കെ.
പാരിപ്പള്ളി പരവൂർ റോഡിൽ കോട്ടുംകോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു കുലുക്കി സർബത്തിൻ്റെ ഈ ഒരു സ്റ്റാളുള്ളത്. പരവൂർ സ്വദേശിയായിട്ടുള്ള ശശി മുതലാളി തന്നെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഈ ചൂട് സമയത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ വെള്ളം കുടിക്കാനായിട്ട് വരുന്നുണ്ട്. അതെന്താണിത്?
ഇത് narunandi എടുക്കുന്നത്.
അതെന്താണ്?
ഇത് ഇഞ്ചി മിക്സിയിലടിച്ച് ജ്യൂസാക്കി വെച്ചിരിക്കുന്നതാണ്.
ഇത് ഇഞ്ചി ചതച്ച് ജ്യൂസാക്കി വെച്ചേക്കാം. ശരി, അടുത്തതെന്താണ് പറഞ്ഞു?
ഇത് പച്ചമുളക്,
നമുക്കുള്ള ഏരിയ ഇത്തിരി കൂട്ടിയിടണം.
പച്ചമുളക്.
പച്ചമുളക് ആ
പച്ചമുളക് ഏത് കാന്താരിയാണ്? ഏതാ ഉപയോഗിക്കുന്നത്?
കാന്താരിയും കൂടെ ചേർക്കും.
കാന്താരി കൂടെ ചേർത്താണ്.
പച്ചമുളകിൻ്റെ കൂടെ കുറച്ച് കാന്താരി കൂടെ ചേർത്താണ് മിക്സിയിലടിക്കുന്നത്.
ആ, നമുക്ക് ഇച്ചിരി എരി കൂട്ടിയിട്ടാ.
ഇത് പൈനാപ്പിൾ മിക്സിയിലടിച്ച് ജ്യൂസാക്കിയിട്ട് അരിച്ച് ആ പൈനാപ്പിളാണ് ഇതിനകത്ത്.
പൈനാപ്പിൾ ഒരു ഫ്ലേവറേ ഉള്ളൂ, പൈനാപ്പിൾ മാത്രമാണ്. പൈനാപ്പിളാണ് ടേസ്റ്റി അല്ലേ?
അതെ, പൈനാപ്പിൾ നല്ല ടേസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് കസകസ്, അങ്ങാടി കടയിൽ നിന്ന് മേടിക്കുന്ന കസകസ് നമ്മൾ ശരീരത്തിൽ തണുപ്പൊക്കെ കിട്ടുന്നതിന് വേണ്ടിയുള്ള സാധനമാണ്.
കസ്കസ് കസ്കസ് ഓക്കെ. നമ്മളെ കൊട്ടുടി തവള, തവള മുട്ട നാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിക്കും.
ആ, അങ്ങനെയൊക്കെ പറയും. നാരങ്ങ അതിനകത്ത് പിഴിഞ്ഞ് വെച്ച് അതിൻ്റെ തോടും അതിനകത്ത് തന്നെ ഇടും.
തോടും അതിനകത്ത് തന്നെ ഇടും. അതാണ് അതിൻ്റെ ടേസ്റ്റിൻ്റെ ഗുട്ടൻസ് അല്ലേ?
അപ്പോൾ അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ആ നാരങ്ങയുടെ ചെറിയൊരു കറയും കൂടി അതിനകത്ത് കയറുമ്പോൾ അതിനകത്തൊരു പ്രത്യേക ടേസ്റ്റ് അനുഭവപ്പെടും.
ശരി ശരി.
കറ മാറുന്നതിന് ചെറുതായിട്ട് ഉപ്പ് ചേർക്കും.
ഉപ്പ് അല്ലേ? ഇതിനകത്ത് വേറെ പഞ്ചസാര ചേർത്തില്ലേ? പക്ഷെ മധുരത്തിന്
അത് നറുനണ്ടിയിൽ മധുരമുണ്ട്, നറുനണ്ടിയുടെ മധുരമുണ്ട്.
നറുനണ്ടിയിലും പഞ്ചാര നറുനണ്ടിയിൽ പഞ്ചാര ഉൾപ്പെടെ വരുന്നതാണ്. പിന്നെ ഐസൊക്കെ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നതാണല്ലേ?
ആ, ഐസ് വീട്ടിൽ നിന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊണ്ടുവരുന്നതാണ്. എല്ലാം ആയി.
ഇനിയാണ് ഇതിൻ്റെ മെയിൻ ഭാഗം അല്ലേ?
ഇനി ഇത് നല്ലതുപോലെ കുലുക്കി, ആ കുലുക്കി ഐസ് നല്ല മെൽറ്റ് ചെയ്ത്,
കുലുക്കാണ് ഇതിൻ്റെ മെയിൻ. അതുകൊണ്ടാണ് ഈ കുലുക്ക് എടുക്കുന്നതുകൊണ്ടാണ് ഈ kulukki sarbath എന്ന പേര് വന്നത് അല്ലേ?
അതെ, ഇങ്ങനെ കുലുക്കി കൊടുക്കുന്നുണ്ട്.
അതായിരിക്കും.
അപ്പോൾ
അപ്പോൾ കുലുക്കിൻ്റെ അതനുസരിച്ചാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്.
അതെ അതെ,
ശരി ശരി. അപ്പോൾ നമ്മളെ കുലുക്കൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ കുലുക്കാണ്. ആ കുലുക്കിലോട്ട് കടന്നിരിക്കുകയാണ് നമ്മുടെ.
ഇത് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് കുലുക്കി ഐസ് നല്ലപോലെ അലിയണം.
ആ കുലുക്കുമ്പം നല്ല ഒരു ചിരിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും അല്ലേ?
ആ കുലുക്കുമ്പോൾ അറിയാതെ ചിരിച്ചു പോകും.
നല്ലൊരു ചിരിയും കൂടെ ഉണ്ടല്ലോ മുഖത്ത്. ചിരിച്ചിട്ട് തന്നെ.
കസ്റ്റമറോട് നല്ല ഇതായിട്ട് സമീപനം വേണമല്ലോ.
അതെ അതെ. എന്തായാലും ആ ചിരിയും കൊള്ളാം.
അതുകൊണ്ടാണ് 2015 മുതൽ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്.
അവിടെ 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 ഞാൻ കുടിക്കണോ?
ഒറ്റയ്ക്കാണോ കുലുക്ക്? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒറ്റയ്ക്കാണോ?
അല്ല, എൻ്റെ സുഹൃത്ത് എന്നെ ഒന്ന് സഹായിക്കാറുണ്ട്.
അതാരെങ്കിലും ഹെൽപ്പ് ചെയ്യാനാണോ? സുഹൃത്ത് ഇതാണോ?
ആ, സുഹൃത്ത് ഇവിടെ വന്ന് സഹായിക്കും.
ആ, അപ്പോൾ സുഹൃത്തിൻ്റെ എല്ലാവരും
പിന്നെ ചിലപ്പോഴൊക്കെ മക്കൾ വരും, അവർ പഠിക്കാൻ പോകാത്ത ദിവസങ്ങളിലൊക്കെ അവരും കൂടെ വന്ന് സഹായിക്കും.
സഹായിക്കുന്നത്
എരിയുണ്ട്, എരി കുഴപ്പമില്ലല്ലേ.
കുഴപ്പമില്ല. ആദ്യമായിട്ട് കൊടുക്കുന്നതിനൊക്കെ എരിയൊക്കെ ചെല്ലട്ടെ, ചൂടല്ലേ ഇതിരിക്കണം.
ഇതിങ്ങനെ ചില സമയത്ത് ഇങ്ങനെ കലക്കി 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 കുളിക്കുമ്പോഴേക്കും നമുക്ക് കൈ കഴപ്പുണ്ടാവില്ല.
അല്ലെങ്കിൽ മുകളിലോട്ടൊക്കെ വയ്ക്കാം. അതാ. ആ ശരി. ആ, അതിന് വേണ്ടിയാണ്.
അങ്ങനെ ഇങ്ങനെ കുലുക്കി തിരിഞ്ഞ് കുലുക്കിയെടുക്കും.
അപ്പോൾ നമ്മുടെ ഒരു kulukki sarbath എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇഞ്ചി, പച്ചമുളക്, നാരങ്ങ, അതുപോലെ തന്നെ പച്ച നാരങ്ങയുടെ തൊലിയും കൂടെ ഇട്ട് പൈനാപ്പിൾ എന്ന് പറയുന്ന ഫ്ലേവറോടെ ചേർത്ത് ആണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
പൈനാപ്പിൾ.
എരിവ് കൂടി പോയാ മോളെ? ഇല്ലല്ല,
നമ്മളെ സ്ഥിരം പരിപാടിയാണേ, വേറെ തെറ്റിദ്ധരിക്കരുത്. ഉള്ള നല്ല എരിവും നാരങ്ങയും ഇഞ്ചിയും എല്ലാം കൂടെ ചേർന്ന ഒരു അടിപൊളി ടേസ്റ്റാണ്.
പൈസ മതി.
അങ്ങനെയുണ്ട് kulukki sarbath കുടിച്ചിട്ട്?
സൂപ്പറായിരുന്നു.
കൊള്ളാം.
ആ, കൊള്ളാം.
നിങ്ങൾ എവിടെ ഉള്ളതാ?
ഞാൻ ചാത്തന്നുള്ളതാണ്.
ചാത്തന്നൂർ കുട്ടിയോ അല്ലേ? എന്തോ ഫീൽഡ് എക്സിക്യൂട്ടീവ് ആണോ?
ബാങ്കിൽ വർക്ക് ചെയ്യാം.
ബാങ്കിൽ ഫീൽഡ് വർക്കാണോ?
ആ, ഫീൽഡ് വർക്ക്.
Jewel Junction എന്ന് പറയും. Jewel Junction. അങ്ങനെയുണ്ട് kulukki sarbath. എരിവുണ്ട്, അങ്ങനെയുണ്ട്. അടിപൊളി.
ഞാൻ നാരങ്ങ വെള്ളം കുടിച്ചാ.
നാരങ്ങ വെള്ളമാണല്ലേ? എവിടെ ഉള്ളതാണോ? എവിടെ ഉള്ള പരവൂരാണോ?
ഞാൻ ഇവിടെ തന്നെ പരവൂര്.
അത് 40 രൂപയാണ്. Thank you. 40 രൂപയാണ് ഒരു കുലുക്കി സർബത്തിനൂടെ ചാർജ് ചെയ്യുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം വലിയ ഗ്ലാസ്സിൽ തന്നെയാണ്. നല്ല ഇതെല്ലാം കൂടി ചേർത്ത് തരുമ്പോൾ 40 രൂപ എന്ന് പറഞ്ഞാൽ അധികമല്ല.
കൈ കൊണ്ട് എടുക്കണം. എടുത്തിട്ടായി.
kulukki sarbath കുടിക്കാമെന്നാണോ? എവിടാ വീട്? പൂതക്കുളത്താണ്. ഓക്കെ, പറഞ്ഞോ, ഓർഡർ ചെയ്തോ?
ആ 3 12.
മതി, ഉടയ്ക്കണ്ട, അടച്ച തീർന്നു പെട്ടെന്ന്.
അതുപോലെ നിങ്ങൾക്കിപ്പോൾ ഈ റോഡിൽ കച്ചവടം ചെയ്യുന്നതിന് എന്തൊക്കെ ലൈസൻസ് വേണം? പഞ്ചായത്ത് ലൈസൻസ്, അതുപോലെ FSSAI
panchayat licence അല്ലേ, FSSൻ്റെ ലൈസൻസ് വേണം, ഫുഡ് സേഫ്റ്റി ലൈസൻസ് വേണം, പിന്നെ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് വേണം, അത്യാവശ്യമാണ്.
licence വേണം. പിന്നെ വെള്ളത്തിൻ്റെയൊക്കെ വേണം, വെള്ളം
വെള്ളം കിണറ്റിലെ വെള്ളമാണോ അത് ടെസ്റ്റ് ചെയ്തതിൻ്റെ ലൈസൻസ് വേണം.
ടെസ്റ്റ് ചെയ്ത ലൈസൻസ് വേണം. ഈ ലൈസൻസൊക്കെ ഒരു വർഷത്തേക്കാണോ? വർഷം തോറും പുതുക്കണം?
ഒരു വർഷത്തേക്ക് ഇതാണ്
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ
ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ അത്യാവശ്യമാണ്. വാക്സിൻ എടുത്തിരിക്കണം.
ആൾ ഈ കുലുക്കുന്ന ആൾ നിൽക്കുന്ന ആൾ വാശി എടുക്കണം.
നിൽക്കുന്ന ആൾ,
അപ്പോൾ നിങ്ങളിതെല്ലാം നിബന്ധനകൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇത് നടത്തുന്നത്.
നിൽക്കുന്ന ആൾ, ആ ഇതെല്ലാം നമ്മൾ എടുത്തതിന് ശേഷമാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അത് നല്ല കാര്യം. ഇത് മോനല്ലേ?
ആ ഇത് മോനാണ്.
മോനിൻ്റെ പേരെന്താണ്?
പേര് അഭിജിത്ത്.
എങ്ങനെയുണ്ട് കുലുക്ക്?
ഓ, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നു.
പഠിച്ചോ? എല്ലാം പഠിപ്പിച്ചു? അച്ഛൻ പഠിപ്പിച്ചതാണോ?
എല്ലാം പഠിപ്പിച്ചു തന്നു.
അച്ഛൻ പണ്ടേ പഴയ കുലുക്കാരനാണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ,
അപ്പം മോനും കുലുക്കാരൻ. അപ്പം മോൻ്റെ കുലുക്കെന്ന് കാണട്ടെ.
ഞാൻ ഫ്രീ ടൈമിലേ വരാറുള്ളൂ.
ഫ്രീ ടൈമിലേ കുലുക്കാറുള്ളൂ.
എപ്പോഴും ഫ്രീ ടൈമാണ് അത് കാരണം.
എപ്പോഴും ഫ്രീ ആണല്ലേ?
ആരുടെ ഡോക്ടറെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചൊക്കെ ചോദിക്കാതെ
അങ്ങനെയുണ്ട്. നാരങ്ങയില്ലേ? ഇപ്പോൾ നമ്മുടെ ക്യാമറാമാൻ്റെ ജ്യൂസാണ്. ക്യാമറാമാന്
വൈറലായ
ജ്യൂസ് കുടിക്കാറുണ്ടോ? എങ്ങനെയുണ്ട് ജ്യൂസ്?
കുടിക്കാറുണ്ടെന്നല്ലേ എപ്പോഴും.
നിങ്ങളെപ്പോഴും ജ്യൂസിൻ്റെ ആൾ. അപ്പം ശരി, നല്ല ജ്യൂസ്, അടിപൊളി ടേസ്റ്റ്, നല്ല എരി. ഓക്കെ, നല്ല രീതിയിൽ പോട്ടെ.
സർവത്ത് കൊള്ളാം.
Okay, bye bye.
ഏയ് അവര് പൈസ തന്നാടേ.
ആ പൈസ തന്നില്ല, പൈസ തന്നില്ല,
കൈ കൊടുത്തു.
ആ
പൈസ തന്നില്ല.
പൈസ
ആ ഞങ്ങൾ സർബത്ത് കുടിച്ചില്ല, എൻ്റെ പൈസ തന്നില്ല. 3 സർബത്ത് കുടിച്ചു.
നമ്മൾ മീഡിയയാണ്.
അതെ.
നമ്മളിവിടെ മാത്രമല്ല പലയിടത്തും പോയി ഫുഡ് അടിക്കാറുണ്ട്.
ആ
അവരെല്ലാം പൈസ ആദ്യമായിട്ടാണ് ഈ പൈസ ചോദിക്കുന്നത്. ഇത്
ഇല്ല, ഞങ്ങൾ പൈസ വാങ്ങിക്കൊണ്ടാണ് സർബത്ത് കൊടുക്കുന്നത്.
ഈ പൈസ
എല്ലാ മീഡിയക്കാർക്കും ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ.
അല്ല, ഈ പൈസ കൊടുക്കുന്നത് എൻ്റെ ഡിക്ഷണറിയിലുള്ള കാര്യമല്ല. നമ്മുടെ ഡിക്ഷണറിയിൽ എവിടെ പോയാലും എൻ്റെ ഡിക്ഷണറിയിലില്ല പൈസ കൊടുക്കും. അപ്പോൾ ശരി, പൈസയൊക്കെ പിന്നീട് തരാം.
പൈസ തന്നില്ല, പൈസ പിടിച്ചോ പിടിച്ചോ,
ഓക്കെ. അയ്യോ,
നീയൊക്കെ പൈസ എടുത്തില്ലല്ലേടാ. ഞങ്ങൾക്കും ട്രഡീഷണൽ അതിന് പൈസ മേടിച്ച വിടാവുന്നാണ്.
പൈസ നമ്മൾ കൊടുക്കുന്ന പരിപാടി
മര്യാദ പൈസ വെച്ചിട്ട്
പൈസ തന്നിട്ട് പോയാ, പൈസ തന്നിട്ട് പോയാൽ മതി.
പൈസ.
പൈസ വേണോ?
ആ പൈസ എന്നിട്ട് മതി.
ഇവിടെ ഇവിടെ ഇവിടെ.
വാ വാ, പൈസ പൈസ പൈസ.
എനിക്ക് നല്ല വയറ് വേദന ഈ ജ്യൂസ് കുടിച്ചതിന് ശേഷം.
അല്ല, അത് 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 അതൊരു പറ്റിപ്പാണ്, അഭിനയമാണത്.
മേടിച്ച് കുടിച്ചതിന് ശേഷം.
പറ്റുമല്ല, എനിക്ക് ജ്യൂസ് ഭയങ്കര. സുഹൃത്തുക്കളെ, നമ്മളവിടുത്തെ ഈ ഓട്ടോമോണത്തെ ഈ kulukki sarbath എന്തൊക്കെ ചേരുന്നുണ്ട്, അത് വിഷമൊക്കെ കലക്കിയതാണെന്ന് തോന്നുന്നു. എനിക്കിപ്പം കുടിച്ചതിന് ശേഷം നല്ല വയറ് വേദന.
അത് അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്.
എനിക്ക് കക്കൂസ് ഉണ്ട് അവിടെയാണോ? പിന്നെ കക്കൂസ് കൂടെ കേട്ടോ. ഇല്ലല്ലേ?
നമ്മളെ പറ്റിക്കാൻ പറയുന്നതാണ്. പൈസ നമ്മൾ ഇതുവരെ ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല.
സുഹൃത്തുക്കളെ, ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് നമ്മളൊരു കഥ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അടിപൊളി ജ്യൂസാണ്, ഒരു വയറുവേദനയൊന്നുമില്ല, നല്ല സൂപ്പർ ജ്യൂസാണ്. ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണ്. പലരുള്ള ഇത് അനീഷ്, ഇത് ശശി, രണ്ടും നമ്മുടെ സുഹൃത്തുക്കളാണ്. അവരുടെ ഒരു സംരംഭമാണ് ഈ kulukki sarbath. അതിൻ്റെ ഒരു പ്രൊമോഷനുമായിട്ടാണ് Jewel Junction Media എന്നിവിടെ എത്തിയത്. അപ്പോൾ നല്ല ഇത് ഉള്ളത് നേരത്തെ പറഞ്ഞ പോലെ പരവൂർ പാരിപ്പള്ളി റോഡിൽ മുക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എല്ലാവരും ഇതിൽ പോകുന്നവർ ഈ kulukki sarbath ടേസ്റ്റ് ചെയ്യുക. നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ്, ഇൻഗ്രീഡിയൻസ് ഒക്കെ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കുന്നതാണ്. സൂപ്പർ ജ്യൂസാണ്. ഓക്കെ, എല്ലാ ആശംസകളും നേരുന്നു. എല്ലാം കൊള്ളാം. മടൽ ഇനിയെങ്കിലും താത്തു വെച്ചൂടെ? ആ ഡിക്ഷണറി എനിക്കൊന്ന് കാണണം കേട്ടോ.
Okay okay.
Okay okay, bye bye. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ കുലുക്കാണ്. ആ കുലുക്കിലോട്ട് കടന്നിരിക്കുകയാണ് നമ്മുടെ.